Media Graamamത്തിലേക്ക്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഒളിവിലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു. ജാർഖണ്ഡിൽ മാത്രമല്ല, ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ വസതിയിലടക്കം പരിശോധന നടത്തിയെങ്കിലും സോറൻ എവിടെ എന്നത് സംബന്ധിച്ച് ഒരു വിവരവുമില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഒരു വിവരവുമില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു. അതിനെ തുടർന്ന് മുഖ്യമന്ത്രി സോറനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ് ഇ ഡി. അന്വേഷണത്തോട് ഹേമന്ത് സോറൻ സഹകരിക്കുന്നില്ല എന്ന് ഇ ഡി കോടതിയെ അറിയിക്കാൻ പോവുകയാണ്. ഒട്ടനവധി തവണ നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി എട്ടാം തവണയാണ് ഹേമന്ത് സോറന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇ ഡി സംഘം റാഞ്ചിയിലെ സോറന്റെ വസതിയിലെത്തുകയും ജാർഖണ്ഡ് ഖനന അഴിമതി കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഇ ഡിക്ക് മുന്നിൽ ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും അറിയിച്ചതാണ്. അദ്ദേഹം ഹാജരാകാം എന്നുകൂടി അറിയിച്ചു എന്നാണ് ഇ ഡി പറയുന്നത്. പക്ഷേ സോറനുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കേസിൽ നേരത്തെ നൽകിയ ഏഴ് സമൻസുകളിലും ഔദ്യോഗിക തിരക്ക് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി സോറൻ ഒഴിഞ്ഞു മാറിയിരുന്നു. ഇ ഡിയുടെ നടപടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ആദിവാസി സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. കേസിൽ സോറന്റെ അടുത്ത അനുയായികളുടെ വസതികളിൽ നടത്തിയ റെയ്ഡിൽ ഏതാണ്ട് അമ്പത് കോടിയിലധികം രൂപയും സ്വത്തുവകകളും കണ്ടെത്തിയിരുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെയും ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇ ഡി ചോദ്യം ചെയ്യലെന്ന് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പറയുകയും ചെയ്യുന്നു. അഴിമതി ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ അദ്ദേഹം ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൂടുതൽ നേതാക്കളുടെ പിന്നാലെ തന്നെ ഇ ഡിയെ അയക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. ഏതായാലും പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ കൂടുതൽ വേട്ടയാടുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. കെജ്രിവാളും സോറനുമൊക്കെ ഇ ഡി വലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഉപ്പു തിന്നിട്ടുള്ള പിണറായി വിജയനെ പോലുള്ളവരെ വെള്ളം കുടിപ്പിക്കാതെ വിടുന്നതും ഇതേ ഇ ഡി തന്നെയാണ്. അതുകൊണ്ടാണ് ഇ ഡിക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്ന് നമ്മൾക്ക് സംശയം തോന്നുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒളിവിൽ എന്നൊക്കെ പറയുന്നത് ഇ ഡിയുടെ പാപ്പരത്വം എന്നല്ലാതെ പറയാൻ സാധിക്കില്ല. വെറുതെ പറയുന്നതാണെങ്കിൽ ഇത് ജനാധിപത്യത്തെ പരിഹസിക്കുക കൂടി ചെയ്യുകയാണ് ഇ ഡി ഇവിടെ ചെയ്യുന്നത്.